harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷ പങ്ക്തിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ആഴ്ച ഫലത്തെക്കുറിച്ചാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ മാസം ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ ഒക്ടോബർ മാസം അഞ്ചാം തീയതി വരെ ഒരു ആഴ്ചത്തെ ഫലം. എല്ലാ നക്ഷത്രക്കാരുടെയും ഫലമാണ് പറയുന്നത്. അത് രാശി തിരിച്ച് പന്ത്രണ്ട് രാശിയായിട്ടാണ് പറയുന്നത്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസം പതിമൂന്നാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെയുള്ള ദിവസങ്ങൾ. ഈ ആഴ്ചത്തെ പ്രധാന വിശേഷങ്ങൾ നോക്കാം. സെപ്റ്റംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി, അതായത് ഇന്ന് ഞായറാഴ്ചയാണ് പ്രദോഷം. മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും പ്രദോഷ പൂജകളിൽ പങ്കെടുക്കുന്നതും വ്രതാനുഷ്ഠാനങ്ങൾ അവരവരെ കഴിയാവുന്ന രീതിയിലൊക്കെ എടുത്ത് വിവാഹ മംഗള കാര്യങ്ങൾ പ്രായമായ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒക്കെ നടക്കുന്നതിനും ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യസമ്പൂർണമായ കുടുംബജീവിതം ലഭിക്കുന്നതിനുമൊക്കെ മഹാദേവന്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുവാൻ ഉത്തമമായ ദിവസം. ഒക്ടോബർ മാസം രണ്ടാം തീയതിയാണ് അമാവാസി വരുന്നത്. അമാവാസി ഒരിക്കലെടുക്കുന്നതും വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി ക്ഷേത്ര ദർശനം നടത്തുന്നതും പിതൃക്കളെ പൂജിക്കുന്നതും മനസ്സിൽ വിചാരിച്ച് ധ്യാനിക്കുന്നതും ബലിതർപ്പണാദികൾ സമർപ്പിക്കുന്നതും ദാനധർമാദികൾ ചെയ്യുന്നതും നല്ലതാണ്. അധ്യാത്മരാമായണത്തിൽ വിശ്വാമിത്ര മഹർഷി അമാവാസി ഉപാസനയെക്കുറിച്ചും ഗായത്രി മന്ത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഒക്കെ പറയുന്നു. അതിനനുസരിച്ച് ചെയ്താൽ കൂടുതൽ കൂടുതൽ ഈശ്വരാനുഗ്രഹവും ദൈവാധീനവും ഓരോ വ്യക്തികൾക്കും വന്നു ചേരും. ഒക്ടോബർ മാസം മൂന്നാം തീയതിയാണ് നവരാത്രി പൂജകൾ പ്രധാനമായിട്ട് ആരംഭിക്കുന്നത്. നവരാത്രി വ്രതമൊക്കെ എടുക്കേണ്ടവർക്ക് അത് ഓർത്തിരുന്ന് വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുന്നതിനും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളിലും പങ്കെടുക്കുവാനും ക്ഷേത്ര ദർശനം നടത്തുവാനും വീട്ടിൽ പ്രാർത്ഥിക്കുവാനും പ്രത്യേകം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ദേവിയുടെ ഒൻപത് ഭാവങ്ങളെ പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ച് പൂജിച്ചാൽ വിദ്യാ തടസ്സങ്ങളൊക്കെ മാറും. വിദ്യാർത്ഥികൾക്ക് സാധിക്കാത്തവർക്ക് അവരുടെ അമ്മമാർക്കോ ഒക്കെ ചെയ്യാവുന്നതാണ് ഈ നവരാത്രി വ്രതങ്ങൾ. അത് കുടുംബത്ത് ഐശ്വര്യമുണ്ടാക്കും, അറിവുണ്ടാകും. അറിവ് ഉള്ള അറിവ് നല്ല രീതിയിൽ പ്രയോഗിക്കുവാനായിട്ട് മക്കൾക്കൊക്കെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആഴ്ച ഫലത്തിലേക്ക് കടക്കുമ്പോൾ മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർ, അവർക്ക് ഇപ്പോൾ ദൈവാധീനമുള്ള ആഴ്ചയാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും. ആരോഗ്യം തൃപ്തികരമാണ്. അതുപോലെ തന്നെ തൊഴിൽ രംഗത്തെ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. ദീർഘദൂര യാത്ര ചെയ്യുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനുമൊക്കെ ഈ ആഴ്ച യോഗമുണ്ട്. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദവും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനമുണ്ട്, ഭാഗ്യമുണ്ട്. എന്നിരുന്നാലും വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നു പെടുന്നതിനോ ടെസ്റ്റുകളൊക്കെ ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർ അതീവ ശ്രദ്ധ ആവശ്യമായിരിക്കുന്ന സമയമാണ്. കൂടാതെ മൂത്ത സഹോദരങ്ങൾക്കോ അല്ലെങ്കിൽ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നിടത്തും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. ദീർഘദൂര യാത്രാവേളകളിലൊക്കെ ധനം കയ്യിൽ കൊണ്ട് നടക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കാലം. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നല്ല കാലമാണ്, നല്ല സമയമാണ്. തൊഴിൽ തൊഴിൽപരമായിട്ട് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. കണ്ടകശനി തൊഴിൽ സ്ഥാനത്താണല്ലോ, അതൊക്കെ മാറി മാറി വരുന്നു. തൊഴിൽ പുരോഗതികൾ വന്നു ചേരും. പ്രത്യേകിച്ച് സ്വന്തമായിട്ട് ജോലികൾ ചെയ്യുന്നവർ, ബിസിനസ്സുകൾ ചെയ്യുന്നവർ, ഉൽപ്പാദിത രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, കാർഷിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, അവർക്കൊക്കെ ഈ ആഴ്ച പൊതുവെ നല്ല ഒരു കാര്യമാണ്. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിന്റെ മൂന്ന് നാല് പാദവും തിരുവാതിരയും പുണർത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം അല്പം കുറഞ്ഞിരിക്കുന്നു. വളരെയധികം ശ്രദ്ധയും ജാഗ്രതയും ഒക്കെ ആവശ്യമാണ്. അതായത് ആരോഗ്യകാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം, ഭക്ഷണ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. പ്രായമായ മാതാപിതാക്കൾ അവരും ആരോഗ്യമൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കുടുംബത്ത് പരസ്പരം അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കണം. വാഹനം സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യുന്നവരും അതീവ ജാഗ്രത ആവശ്യമാണ്. തൊഴിൽ സ്ഥലത്ത് സഹപ്രവർത്തകരുടെ നിസ്സഹകരണം ഉണ്ടാകുവാൻ സൂചനയുള്ളതിനാൽ അതീവ ജാഗ്രത ആവശ്യമാണ്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുന്നതിനോ ധനാഗമന യോഗത്തിന് തരാമെന്ന് പറഞ്ഞിരുന്നവർ പോലും തരാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുക, ഭാഗ്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകുക, ധൈര്യത്തിനും വീര്യത്തിനും ഒരു കുറവ് വരിക. അങ്ങനെ നോക്കുമ്പോൾ അത് കടബാധ്യതകളൊക്കെ വർദ്ധിക്കാതെ ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവിധ ദൈവാധീനവും ഐശ്വര്യവും ഭാഗ്യവും വന്നു ചേരുന്ന ഒരു ആഴ്ചയാണ്. അതായത് ഏർപ്പെടുന്ന രംഗങ്ങൾ വിജയിക്കും. ചുമ്മാതെ വീട്ടിലിരിക്കുന്നവർക്കൊന്നും കിട്ടിയെന്ന് വരിക. മറ്റുള്ളവർക്കൊക്കെ ഏതെങ്കിലും തരത്തിൽ ഭഗവാൻ തരിക തന്നെ ചെയ്യും. സർവേശ്വരകാരകൻ അനുഗ്രഹിച്ച് നിൽക്കുന്നു.
അതുപോലെ തന്നെ രാഹുവും കേതുവും ഒക്കെ അനുഗ്രഹിച്ചു നിൽക്കുന്നു. രാശ്യാധിപന്റെ ആയിരിക്കുന്ന ബുധന്റെ അനുഗ്രഹമുണ്ട്. കലയുടെ കാരകനായ ശുക്രൻ അനുഗ്രഹമുണ്ട്. രാജയോഗകാരകനാണ്. എല്ലാം നല്ല തെളിമയോടുകൂടി നിൽക്കുന്നു ഗ്രഹങ്ങൾ. പ്രവർത്തന രംഗം വിജയിക്കും. ആരോഗ്യം തൃപ്തികരമാണ്. സുഹൃത്തുക്കളെ കൊണ്ടോ സഹോദര സ്ഥാനീയരെ കൊണ്ടോ മാനസിക ക്ലേശങ്ങളോ സാമ്പത്തിക നഷ്ടങ്ങളോ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കൂടാതെ നമ്മൾ ദമ്പതികളായിട്ടുള്ളവർ ദേഷ്യമൊക്കെ ഒഴിവാക്കുക. ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണമായിരിക്കും. ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും യോഗമുണ്ട്. തൊഴിൽ വിജയങ്ങളും വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. കർക്കിടകം രാശിക്കാരായ ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്നതാണ് ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് ദൈവാധീനമുണ്ട്, ഭാഗ്യമുണ്ട്. എന്നിരുന്നാലും കണ്ടകശനിയൊക്കെ അനുഭവിക്കുന്ന കാലമാണ്. നമ്മളുടെ തന്നെ വാക്കിന്റെ പിഴവുകൾ കൊണ്ട് നമ്മൾ ചെയ്യേണ്ട ജോലികൾ മറ്റൊരാളെ ഏൽപ്പിക്കുക വഴി ഇന്ന് ചെയ്യുന്ന ജോലി നാളത്തേന് മാറ്റിവെക്കുക, അങ്ങനെയൊക്കെ സംഭവിച്ചാൽ ചെയ്താൽ അലസത വന്നാൽ വരാം, അലസത വരാൻ സാധ്യതയുണ്ട് ഈ നക്ഷത്രക്കാർക്ക്. ഉത്തരവാദിത്തം കൃത്യനിഷ്ഠയോടുകൂടി ചെയ്താൽ വിജയം വന്നു ചേരുക തന്നെ ചെയ്യും. അതിനുള്ള ദൈവാധീനമുണ്ട്, ഭാഗ്യമുണ്ട്. തൊഴിൽ പുരോഗതി വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിൽ ഐശ്വര്യപൂർണമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. കലാരംഗത്ത് കലാ കായിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും വന്നു ചേരുവാനൊക്കെ യോഗമുള്ള സമയങ്ങളാണ്. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ദൈവാധീനമുണ്ട്. ഭാഗ്യസ്ഥാനത്ത് വ്യാഴം ബലവാനായിട്ട് നിൽക്കുന്നു. എന്നിരുന്നാലും ആരോഗ്യപരമായ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് തലവേദന പോലെയുള്ള അസുഖങ്ങളൊക്കെ വന്നാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. കലാകാരന്മാരായിരിക്കുന്നവർക്കും കലാകാരികൾക്കും ഒക്കെ വളരെ അഭിവൃദ്ധികൾ ഏതെങ്കിലും രീതിയിൽ ആർക്കിടെക്ടേഴ്സ്, ഇന്റീരിയർ ഡിസൈനേഴ്സ്, ആർട്ടിസ്റ്റുകൾ, അങ്ങനെ കലയുമായി ബന്ധപ്പെട്ട ഏത് തൊഴിൽ രംഗം ചെയ്യുന്നുവോ അതിനൊക്കെ നല്ല വിജയങ്ങൾ വന്നു ചേരും. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് വിജയങ്ങൾ വന്നു ചേരുക വഴി അപ്രതീക്ഷിത ധന ആഗമന യോഗവും അതുപോലെ തന്നെ ഭൂമി വന്നു ചേരുന്നതിന് യോഗമുണ്ട്. ഭൂമി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്ന ഒരു ആഴ്ചയാണ്. ദമ്പതികളാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. വാഹന സംബന്ധമായിട്ടും പൊതുവെ നല്ല ഐശ്വര്യപൂർണമായ കാലം. ഉത്തമ വാഹനയോഗവും ഉണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും.
തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്തിരയുടെ മൂന്ന് നാല് പാദവും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനം അല്പം കുറഞ്ഞിരിക്കുന്നു. വളരെ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കുക. രാശ്യാധിപൻ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതിനാൽ അധിക ക്ലേശങ്ങൾ സൂചകമല്ല. എന്നിലും എങ്കിലും ഭക്ഷണ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. കൂടാതെ വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നു പെടാതെ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിലും ഏതെങ്കിലും തരത്തിലൊക്കെ ഇഷ്ടക്കേടുകളൊക്കെ വന്നാൽ അതൊക്കെ പരമാവധി ക്ഷമ വേണം. ക്ഷമയുണ്ടെങ്കിൽ ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നതിനും യോഗമുണ്ട്. തൊഴിൽ പുരോഗതി വന്നു ചേരും. ധനാഗമന യോഗവുമുണ്ട്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇപ്പോൾ വിദേശത്തായിരിക്കുന്നവർക്കും നല്ല ആഴ്ചയാണ്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. അലസത ഒരു വലിയ കാര്യമാണ്. അലസത വന്ന് പെട്ട് കഫസംബന്ധമായിട്ടും വാതസംബന്ധമായിട്ടും അസുഖങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പാരമ്പര്യമായ രീതിയിൽ ഒരു ഭൂമി വന്നു ചേരുന്നതിനോ ഒരു ഗൃഹം വന്നു ചേരുന്നതിനോ വാഹനം വന്നു ചേരുന്നതിനോ ഒക്കെ യോഗമുള്ള സമയം. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് വിജയങ്ങൾ വന്നു ചേരും. കുടുംബത്തിൽ നിന്ന് ഒരു ഓഹരി ഭൂമിയായിട്ടൊക്കെ ലഭിക്കുന്നതിനാണെങ്കിലും യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് നല്ലതാണ്. തൊഴിൽ പുരോഗതിയും വന്നു ചേരും. കണ്ടകശനിയൊക്കെയുള്ള സമയമാണ്. മഹാദേവനെ പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ശനീശ്വരനെ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്താൽ, അലസതയൊക്കെ വിട്ട് പ്രവർത്തിച്ചാൽ വിജയങ്ങൾ വന്നു ചേരും. ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം ഒരല്പം കുറഞ്ഞിരിക്കുന്നു. ആറാമിടത്ത് വ്യാഴം സഞ്ചരിക്കുന്നു. ഇങ്ങനെയുള്ള ഈ സന്ദർഭത്തിൽ വേറെ ചില കാര്യങ്ങൾക്ക് നല്ലതാണ്. അതായത് കടം ചോദിച്ചാൽ കിട്ടുന്ന സമയം, കടം വീട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കടം വീട്ടുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഭൂമി വിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കും. വാങ്ങണമെന്നുള്ളവർക്കും അതുപോലെ തന്നെയാണ്. ധനം ഭൂമിയായിട്ട് മാറുന്നതിനും ഭൂമി ധനമായിട്ട് മാറുന്നതിനുമൊക്കെയുള്ള സന്ദർഭം. വാഹന ഭാഗ്യവുമുണ്ട്. പക്ഷെ വാഹനം കൈകാര്യം ചെയ്യുന്നവർ, സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ജലയാത്രകൾ ചെയ്യരുത്. ആ സമയത്തെ യാത്രകൾ ഒഴിവാക്കുക. സുഹൃത്തുക്കളും സഹോദര സ്ഥാനീയരുമൊക്കെ സഹായത്തിനുണ്ടാകും. തൊഴിൽ സ്ഥാനത്ത് ഒരു പുതിയ ജോലിയിലൊക്കെ പ്രവേശിക്കുന്നവർക്ക് പല വിധത്തിലുള്ള അലോസരതകൾ ഉണ്ടാകും, തൊഴിൽ ക്ലേശങ്ങൾ ഉണ്ടാകുകയും തൊഴിൽ നഷ്ടപ്പെടാതെയോ ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ഉത്രാടത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടവും അവിട്ടത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം.
ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനമുണ്ട്. ഏഴര ശനിയൊക്കെ ഉണ്ട്, ഒരു ആറ് മാസം കൂടെ എങ്കിലും ശനിദേവൻ അനുഗ്രഹിക്കും, വിജയിക്കും. പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുക, തൊഴിൽ രംഗത്ത് വിജയിക്കും, ആരോഗ്യം മെച്ചപ്പെട്ടു വരുന്നു. അതുപോലെ തന്നെ ദമ്പതികളായിട്ടുള്ളവർക്കും ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണമായ കാലം, കുടുംബത്തെ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കാൻ പറ്റുന്ന കാലം, തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. കലാരംഗത്തുള്ളവർക്കും കാർഷിക രംഗത്തുള്ളവർക്കും മെഡിക്കൽ രംഗത്തുള്ളവർക്കും ഒക്കെ വളരെ ഐശ്വര്യപൂർണമായ കാലം, വിദ്യാ വിജയങ്ങളും വന്നു ചേരും. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദവും ചതയവും പൂരിട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം കഷ്ടനഷ്ടങ്ങളിലൊക്കെ പെട്ട് മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും കുടുംബപരമായിട്ടും തൊഴിൽപരമായിട്ടും ഒക്കെ വിഷമിച്ച് നിൽക്കുന്ന ഒരു സന്ദർഭമാണ്. ഏഴര ശനിയാണ്. ഏഴര ശനി ശനി ജന്മത്തിൽ നിന്ന് ഇനി ആറ് മാസം കഴിയുമ്പോഴേ മാറുകയുള്ളൂ. എങ്കിലും ചില നന്മകളൊക്കെ വരാം. ദൈവാധീനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വലിയ വലിയ ദോഷങ്ങൾ തട്ടിത്തെറിച്ച് പോകാം. അതായത് വലിയ ഒരു അസുഖം ബാധിച്ചു, അത് നല്ല ഒരു ഡോക്ടറെ ചികിത്സയ്ക്ക് കിട്ടി, രോഗം ഗുളിക കഴിച്ചു, രോഗം കുറവുണ്ട്, മാറുന്നു എന്നൊക്കെ നല്ല ഒരു സന്തോഷകരമായ കാര്യങ്ങൾ വന്നു ചേരാം. കടങ്ങൾ ഒരു പരിധിവരെ മാറുന്നതിനും ഒരു ജോലി പുതിയതായിട്ട് ലഭിക്കുന്നതിന് ഒക്കെ യോഗമുള്ള സന്ദർഭം. വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നു ചേരുവാൻ സൂചനയുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. എങ്കിലും അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നതും അതീവ ജാഗ്രത ആവശ്യമാണ്. വിദേശത്തായിരിക്കുന്നവർക്കും അതീവ ജാഗ്രത ആവശ്യമാണ്. മീനം രാശിക്കാരായിരിക്കുന്ന പൂരിട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. പല വിധത്തിലുള്ള ക്ലേശങ്ങൾ സൂചകമാണ്. ഏഴര ശനിയൊക്കെ ആരംഭിച്ചിരിക്കുന്ന സന്ദർഭമാണ്. രണ്ടു കൊല്ലമായി ഏഴര ശനിയാണ്. ഇനി അഞ്ചര കൊല്ലം കൂടിയുണ്ട്. അതിൻ്റെതായ രീതിയിൽ മെല്ലെ പോക്ക്, വളരെ ശ്രദ്ധ, ജാഗ്രത എല്ലാം വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം. കൂടാതെ രാശിയിൽ രാഹുവും കൂടി സ്ഥിതി ചെയ്യും. അപ്പോൾ ദീർഘകാലമായിട്ട് സന്തോഷകരമായ കുടുംബജീവിതം നയിച്ചിരുന്ന ദമ്പതികളായിട്ടുള്ളവർ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കി ഡൈവോഴ്സായി പോകാതെ ഒക്കെ, അതായത് നിയമജ്ഞന്മാരുമായി നിയമപാലകന്മാരും ഒക്കെ ആയിട്ട് ബന്ധപ്പെടാതെ ഒക്കെ കുടുംബത്തിൽ തന്നെ ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുമ്പോട്ട് പോവുക. നല്ല കാലം വരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. സാമ്പത്തിക അഭിവൃദ്ധിയും വന്നു ചേരും. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽ രംഗത്തൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും ഈ ആഴ്ച പുതിയ ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് ഒരു ജോലി ലഭിക്കുന്നതിന് യോഗമുണ്ട്. എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരേണ്ടതാണ്. അത് വിദേശത്തായിരിക്കുന്നവർക്കും പൊതുവെ നല്ല ഒരു സമയമാണ്.
ഏറ്റവും പ്രധാനമായിട്ട് ക്ലേശങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്ക് ശനിപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക, നീരാഞ്ജനം ചെയ്യുക, അതുപോലെ തന്നെ മഹാഗണപതിക്ക് ഗണപതി ഹോമം നടത്തുക, മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകളൊക്കെ നടത്തുക, മാല, ദേവിക്ക് പായസം, മാല, എണ്ണ, നാഗരാജാവിന് മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ ആയില്യ പൂജകളിലൊക്കെ പങ്കെടുത്ത് ആയില്യ പൂജ ഒക്കെ ചെയ്യുക. അങ്ങനെ ഒക്കെ ചെയ്താൽ ദോഷങ്ങളൊക്കെ മാറും, ഐശ്വര്യങ്ങൾ വന്നു ചേരുകയും ചെയ്യും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അവരവരുടെ വിഷയം കൂടി ചേർത്ത് കമൻറ്റ് ചെയ്താൽ ആ വിഷയത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും. ജ്യോതിഷ കാര്യങ്ങൾക്ക്, അതായത് ഗ്രഹനില നോക്കുകയോ വിവാഹ തടസ്സം, സന്താന ഭാഗ്യത്തിനായിട്ടും ജോലി തടസ്സം മാറുന്നതിനുമൊക്കെ നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.